നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League പോലൊരു കോമ്പറ്റീഷൻ വിജയിക്കണമെങ്കിൽ നിങ്ങൾ വമ്പന്മാരെ തോൽപ്പിച്ചേ പറ്റൂ, അത് ചെയ്തേ പറ്റൂ, അല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പറയുന്നത് കാർലോ ആഞ്ചലോട്ടിയാണ്. ഇപ്പോൾ UCLന്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ ക്വാർട്ടർ ഫൈനലിൽ Real Madrid ഇന്റെ എതിരാളികളായിട്ട് വരുന്നത് നിലവിലെ ചാമ്പ്യന്മാരായ Manchester City യാണ്. അപ്പോൾ ആ കളിയെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം പറയുന്നത്, UCL നേടണമെങ്കിൽ ഇതൊക്കെ ചെയ്തേ പറ്റൂ, വമ്പന്മാരെ പരാജയപ്പെടുത്തിയേ പറ്റൂ. ഒരു ഈക്വൽ കോമ്പറ്റീഷൻ ആയിരിക്കും, ഈക്വൽ മത്സരമായിരിക്കും, ഈക്വൽ ടൈ ആയിരിക്കും സിറ്റിയുമായിട്ടുള്ള കളിയിൽ നടക്കാൻ പോകുന്നത് എന്ന് Ancelotti പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കത് പോകാം. Carlo Ancelotti പറയുന്നു, Champions League നിങ്ങൾ നേടണമെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ കിരീടം നേടുക എന്നുള്ളതാണ് ലക്ഷ്യം. അങ്ങനെ കിരീടം നേടണമെങ്കിൽ if you want to win it you have to beat the best. ബെസ്റ്റായിട്ടുള്ള ടീമുകളെ നിങ്ങൾ പരാജയപ്പെടുത്തണമെങ്കിലേ നിങ്ങൾക്ക് ആ കിരീടം നേടാൻ പറ്റുകയുള്ളൂ. സിറ്റിയുമായിട്ടുള്ള മത്സരം തീർച്ചയായിട്ടും ഒരു ഈക്വൽ ടൈ ആയിരിക്കും, ഒരു നല്ല ഷോ ആയിരിക്കും, കാണികൾക്കതൊരു മികച്ച കാഴ്ചയായിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു റിവഞ്ച് ആയിട്ടൊന്നും ഞാൻ എടുക്കുന്നില്ല എന്നുകൂടി ഇപ്പോൾ Ancelotti പറയുന്നുണ്ട്. അതേസമയം Ancelotti പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം അദ്ദേഹത്തിൻ്റെ ടീമിനെ കുറിച്ച് പറയുന്നത്, കോർട്ടോയും മിലിറ്റാവോയും അവർ ടീമിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ ആ ഒരു റിതം തിരികെ പിടിക്കാനുള്ള അവസരമായിട്ട് ഇന്റർനാഷണൽ ബ്രേക്കിനെ ഉപയോഗപ്പെടുത്തും. ഏതായാലും അതിനുശേഷം അവർ അത്ലറ്റിക്കുമായിട്ടുള്ള മത്സരത്തോടു കൂടി തിരികെ വരും. ക്വാർട്ടർ ഫൈനൽസ്, UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽസ് കളിക്കാൻ അവരുണ്ടാകും എന്നുകൂടി ഇപ്പോൾ Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.